Hi, good morning, welcome back to our channel.
Hi, good morning. അപ്പോൾ ദേ നമ്മളിന്ന് ഒരു സ്പെഷ്യൽ സ്ഥലത്താണ്, ഒരു Sunrise കാണാൻ വന്നതാണ് koorumala.
Koorumala.
കൂരുമലയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ എറണാകുളം ജില്ലയിലെ രണ്ടാമത്തെ കൊടുമുടി എന്നറിയപ്പെടുന്ന സ്ഥലമാണ് koorumala. ബാ, അതായത് ഒന്നാമത്തത് മലയാറ്റൂർ. എറണാകുളം ജില്ലയെ കുറിച്ച് അറിയാമല്ലോ, നമുക്കധികം മലകളോ ഒക്കെ കുറവാണ്. അപ്പോൾ ഒന്നാമത് മലയാറ്റൂരാണ് ഹൈറ്റിൻ്റെ കാര്യത്തിൽ. പിന്നെ അത് കഴിഞ്ഞാലുള്ളതാണ് നമ്മുടെ koorumala.
Oh, sunrise കിടുവാർന്നു, സൂപ്പറായിരുന്നു.
ഞങ്ങളിപ്പോൾ രാവിലെ രാവിലെ തന്നെ വന്ന് സൺറൈസ് കണ്ടു.
സൺറൈസ് കണ്ട് സൺറൈസ് നമ്മൾ എത്ര ക്യാമറ, ഫോൺ ക്യാമറ ആയാലും എത്ര വലിയ ക്യാമറയിൽ പകർത്തിയിട്ടും കാര്യമില്ല, കണ്ണിൽ കാണുന്ന ഒരു എഫക്റ്റ് ഇല്ലേ, ഓ ഹെവൻലി ഹെവൻലി ഫീലായിരുന്നു.
കണ്ണിന് കാഴ്ച
സൂപ്പർ സൂപ്പർ. ശരിക്കും വന്നൊന്ന് കാണണം. അയ്യോ എന്ത് രസമായിരുന്നു അറിയാമോ. ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, ഈ ഒരു ഇങ്ങനെ ഓറഞ്ച് കളറുള്ള ബബിൾ ഇങ്ങനെ പൊങ്ങി വന്ന പോലെ, പിന്നെ ഇങ്ങനെ ചുറ്റിനും ഇങ്ങനെ ഒരു കറുത്ത കാർമേഘം. അയ്യോ എന്താണെന്നറിയോ, എനിക്ക് ഭയങ്കര ഒരു പിള്ളേരായിട്ട് ഒന്നുകൂടെ വരണമെന്ന് തോന്നിപ്പോയി. അവർ അവരെ ശരിക്കും മിസ് ചെയ്ത്, കാരണം അവരെ കൊണ്ടുവന്നില്ല. ഇപ്പോഴത്തെ കൊറോണ സിറ്റുവേഷനൊക്കെ കാരണം കൊണ്ട് കൊണ്ടുവന്നില്ല. ഇനി അവരായിട്ട്
ഞങ്ങൾ കണ്ണിൽ കണ്ട കാഴ്ച, ഓഹ്, അത് പറയാൻ പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
അതെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് എനിക്കറിയില്ല. എല്ലാവരും ഒരു ദിവസം ഒന്ന് വന്ന് കണ്ടു നോക്കുക, സൂപ്പർ.
ഇതാണ് നമ്മുടെ കൂരുമലയുടെ ഏറ്റവും അടിഭാഗമാണ്. ഞാൻ ഞങ്ങളാ സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു തരാം, എവിടെയാണ് വരുന്നത്. കൂരുമലയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ എറണാകുളം ജില്ലയിൽ ഇലഞ്ഞിയിലാണ്. അതായത് പിറവത്തുനിന്ന് പത്ത് കിലോമീറ്റർ. പിന്നെ ഇലഞ്ഞിയിൽ വന്നു കഴിഞ്ഞാൽ ഏകദേശം മൂന്ന് കിലോമീറ്ററാണ് കൂരുമലയ്ക്കുള്ളത്.
ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞാൻ കൂരുമലയിൽ വരുന്നത്.
അപ്പോൾ ഇപ്പോൾ രാവിലെ വന്നുകൊണ്ട് അത്യാവശ്യം തണുപ്പും, പക്ഷേ ഇവിടുത്തെ
അതെ, രാവിലെ ഞാൻ വന്നപ്പോൾ കോട്ടൊക്കെ ഇട്ടിട്ടാണ് വന്നത്, നല്ല തണുപ്പായിരുന്നു. എന്നിട്ടും എനിക്ക് തണുപ്പ് തണുത്തിട്ട് വയ്യായിരുന്നു.
സൺറൈസാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല, അടിപൊളിയായിരുന്നു.
ഇനി ഒരു ദിവസം സൺസെറ്റും കൂടി വന്ന് കാണണമെന്നുണ്ട് എനിക്ക്.
അതെ, ഞങ്ങളപ്പോൾ നേരെ മേളിലോട്ട് കയറിയിട്ട് ഇനി ബാക്കി കാണിച്ചു തരാം. മാസ്കൊക്കെ വെച്ചിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്, മാസ്ക് വെച്ചിട്ടാണ്.
ഉച്ചരോട്
ഈ ഈ ഏരിയ വഴിയും എത്തും ബൈക്ക് ഉണ്ടോ, കാറും എത്തും ഏകദേശം കുഴപ്പമില്ലാണ്ട്. കഴിഞ്ഞ പിന്നെ ഇവിടെ ഒരു നേരെ ഒരു വാക്ക് വേ ഉണ്ട്. ഈ വാക്ക് വേ വഴിയാണ് നടക്കണേ. ഒരു നൂറ് മീറ്റർ, നൂറല്ലേ ഇവിടെ ഈയിടയ്ക്കാണ് വാക്ക് വേ ഒക്കെ വന്ന് ഇത്ര സെറ്റപ്പ് ആക്കിയിട്ടുള്ളത്.
സൈഡ് വ്യൂ കൊടുക്കുക.
ആ ഡീപ്പിലൊക്കെ എടുക്കണം. ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഫീലാണ് koorumala. ഈ എന്താ പറയുക, ഈ മരങ്ങളുടെയൊക്കെ കൂട്ടും കൂടി ഒരു ഹില്ല് പോലെ നമുക്ക് തോന്നില്ല, അതേപോലെയുണ്ട്. എന്നിട്ട് അതിൻ്റെ ഇടയിൽ നമ്മുടെ ഈ എന്താ പറയുക, മഞ്ഞ് അല്ലേ, മഞ്ഞിങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്ത് രസമാണ്, ഭയങ്കര ഫീൽ, അസാധ്യ ഫീലാണ്. എല്ലാവരും മിസ് ചെയ്യാണ്ട് വരണം.
ഇപ്പോൾ നമ്മൾ വാക്ക് വേ വഴി നടക്കുകയാണ്. വാക്ക് വേയിൽ കണ്ടോ, ഇവിടുന്ന് കാണാം മേളിലൊരു ടവർ കണ്ടോ, അവിടെ നിന്നാണ് നമ്മൾ സൺസെറ്റും സൺറൈസൊക്കെ കാണുന്നത്.
നടക്കലാണ് ഒരു രക്ഷയില്ലാത്തത്. പിന്നെ ഈ വ്യൂ പോയിന്റ്
ഇത്
ഇതാ ഒരു ഇതുണ്ട്. ഈ വ്യൂ പോയിന്റിൻ്റെ ഇത് കാരണം കൊണ്ട് നമുക്ക് നടക്കുമ്പോൾ ഒരു മടുപ്പ് തോന്നൂല, ആസ്വദിച്ച് നടക്കുമ്പോൾ അല്ലേ,
ഇത്
രക്ഷയില്ലാത്ത ഫീല്. എൻ്റെ ഭഗവാനേ, സൂപ്പർ. നമ്മുടെ എറണാകുളം ജില്ലയിൽ ഇത്ര സ്ഥലം ഉണ്ടായിട്ട് നമ്മൾ അന്വേഷിച്ച് വേറെ സ്ഥലങ്ങളിലൊക്കെ പോണത് അല്ലേ.
ഇപ്പോൾ സ്ഥലം ഒന്നുകൂടെ പറയാം, ഇലഞ്ഞിയിലാണ് എറണാകുളത്ത്. പിറവത്തുനിന്ന് പത്ത് കിലോമീറ്റർ ഇലഞ്ഞി, ഇലഞ്ഞിന്ന് മൂന്ന് കിലോമീറ്റർ നമ്മുടെ koorumala. അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ സൺറൈസിനുണ്ട്. നിങ്ങൾക്ക് വാച്ച് ടവറിൽ മേളിലൊക്കെ കാണാം.
അതെ, കൊറോണ വന്ന ആൾക്കാർക്കൊരു പ്രശ്നമല്ല.
പക്ഷേ ഇതുണ്ടോ
ഇവിടെ നിന്നൊക്കെ ഒരു ഫോട്ടോ എടുത്താലോ?
സൈഡിൽ ഏ താഴെയൊക്കെ ഇതാണ്
ഇവിടെയൊക്കെ നോക്കാം, നമ്മൾ തമിഴ്നാട്ടിലെ അമ്പലങ്ങളിൽ പോകുമ്പോൾ ഒരു ഫീല്.
കണ്ടോ. ഇതിപ്പോൾ ഇവിടെ നമുക്ക് മൂന്ന് ജില്ലകൾ കാണാൻ പറ്റണേ. എറണാകുളം, പിന്നെ ആലപ്പുഴ, കോട്ടയം, അങ്ങനെ ഇടുക്കിയോ കൃത്യമായിട്ട് എനിക്കറിയില്ല. അത് മൂന്ന് ജില്ലകൾ കാണാമെന്നാണ് പറയണേ. ഇവിടെ നിന്ന്
ഇവിടെ ഇരുന്നൊരു ഫോട്ടോ എടുക്കാം നമുക്ക്.
ഇത് കയറിയിട്ടുണ്ട്, ദേ കാണാമല്ലോ അല്ലേ. ഇതൊക്കെ നമ്മൾ കയറി വന്ന കേട്ടോ. ഇനി നമുക്ക് ഇപ്പോൾ ഈ പുറകിലുള്ള വ്യൂ ഒക്കെ കാണിച്ചു തരാം. കാണാമോ? ഞങ്ങളെയും കാണാമല്ലോ.
എൻ്റെ മാസ്ക് കണ്ടിട്ടൊന്നും തോന്നല്ലേ, ഇന്നലെ മേടിച്ചൊരു പൊട്ട മാസ്ക് ആയ നേരം പൊട്ടി പോണു.
എല്ലാ ദിവസവും നൂറ് മാസ്ക് വെച്ചൊക്കെ വേണം.
അയ്യ,
ഇതുണ്ട് ദേ. എൻ്റെ മോനെ, ഞാൻ സൂത്രം കാണിച്ചു തരാവേ.
ബാക്ക്ഗ്രൗണ്ട് എടുക്കണം, ബാക്ക്ഗ്രൗണ്ട്
നിങ്ങൾക്കിത് കാണുമ്പോൾ എത്രമാത്രം
ഫീലാവുന്നുണ്ടെന്ന് അറിയില്ല. പക്ഷെ ഞങ്ങൾക്കിവിടെ നല്ല സ്വർണം വാരി വിതറിയേക്കണ പോലെ കണ്ണിന് ചുറ്റും, അതാണ് ഫീല്.
എൻ്റെ മോനെ ഒരു രക്ഷയില്ല കേട്ടോ. എന്നാ മൂടാന്നറിയാവോ. ഏ ഞങ്ങളുടെ ബാക്കിൽ നോക്കി, ഞങ്ങളെ കിട്ടണില്ല, ബാക്കിലൊരു ഇത് നോക്കി. എൻ്റെ പൊന്നേ, ഒരു രക്ഷയില്ല കേട്ടോ. അതെ, ഓ ഇപ്പോൾ ഞങ്ങൾക്ക് നല്ല നമ്മുടെ വാച്ച് ടവർ മേളിലുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ അങ്ങോട്ട് നടക്കാം. ഇതാ അപ്പോൾ വീണ്ടും നമ്മൾ നടക്കുവാണ്. കുറച്ചേ ഉള്ളെന്ന് ആദ്യം തോന്നിയെങ്കിലും കുറച്ചല്ല കേട്ടോ, കുറച്ചധികമുണ്ട്.
കുറച്ചധികം ഉണ്ട്.
പക്ഷേ അടുത്ത് കഥയ്ക്കനുണ്ട്. കുറേ നാളായി പരിപാടി നിർത്തിയിട്ട്.
ഏത് പരിപാടി?
രാവിലെ എണീപ്പ്
അവന്മാരെന്ത്?
അവിടെ കാണും.
എൻ്റെ ഭഗവാനെ,
ഏ
നടപ്പ് ഒരു ഒന്നൊന്നര നടപ്പ്.
ഏ നമ്മുടെ കൂട്ടുകാരന്മാരും ബ്രദേഴ്സൊക്കെ ഉണ്ട്. ബ്രോ, കുഞ്ഞുണ്ണി ബ്രോ, ഇവിടെ റെസ്റ്റ് ചെയ്യാനായിട്ടൊരു പ്ലേസ് ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല.
ഈ പൊക്കത്ത് കയറണുണ്ടോ?
ഉം.
ഇതാണ് നമ്മുടെ വാച്ച് ടവറിട്ട് കയറുന്ന സ്റ്റെപ്പ് കേട്ടോ. വാച്ച് ടവറിൻ്റെ ഏറ്റവും മേളിലായിട്ടാണ് നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ വാച്ച് ടവർ കയറി നമ്മൾ ഏറ്റവും മുകളിലെത്തി. അവിടുന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഉണ്ടല്ലോ, ഓ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എന്താണ് ഫീലെന്നറിയാവോ? മഞ്ഞ് പുതച്ച് കിടക്കുന്ന താഴ്വാരങ്ങളാണ് നമ്മൾ കാണുന്നത്.
സൂര്യോദയം കാണാനായി ഞങ്ങൾ ആറു മണിക്ക് തന്നെ വന്നായിരുന്നു koorumala-യിൽ. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ആൾ പൊങ്ങി വന്നപ്പോൾ സമയം ഏഴിന് പത്ത് മിനിറ്റ്. അങ്ങനെ അത്രയും നേരം ഞങ്ങൾ കാത്തിരുന്നെങ്കിലും ആ കാഴ്ച അടിപൊളിയായിരുന്നു.
നമ്മൾ ബൈക്ക് വെച്ച സ്ഥലം ഇതാണ്. ഇതൊക്കെ നിറച്ച് കുരിശും
അയ്യോ,
നിറച്ചും പാറക്കല്ലൊക്കെയാ. എൻ്റെ പൊന്നേ.
വന്നറിയണം ഫീല് അല്ലേ?
അതെ, ഇപ്പം ദേ ഇത് കണ്ടോ, ഇവിടെ ഒരു പള്ളിയുടെ കുരിശ്, ചെറിയൊരു കുരിശ് പള്ളിയാന്ന്.
ഓഹോ,
നമുക്ക് ഇവിടെ നിന്നൊരു ഫോട്ടോ എടുത്താലോ?
ഒരു ഉരുളൻകല്ലൊക്കെ.
ഏ ഇവിടെ നിന്നൊരു ഫോട്ടോ എടുത്താലോ?
ഇത് ഞങ്ങൾ വണ്ടിയൊക്കെ വെച്ചെടുത്ത് വന്നിട്ടുണ്ട്. ദേ അവിടെ ഇരിപ്പുണ്ട്. പിന്നെ നമുക്ക് എന്തായാലും ഇനി പോണ വഴിയെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ koorumala-യിൽ നിന്ന് അവിടെ എത്തിയപ്പോൾ അവിടെ പുറകു വഴി ബൈക്ക് വെച്ച സ്ഥലത്തൊരു അങ്ങോട്ടൊരു വഴി കിടക്കണം. ഏ കാണിച്ചു തരാം, കണ്ട ആ വഴി. അപ്പോൾ ആ വഴി അങ്ങോട്ടൊന്ന് നടന്നു നോക്കാമെന്ന് ഓർത്തു. ചുമ്മാ കുറച്ച് വഴി എങ്ങനെ കിടപ്പുണ്ട്, എവിടം വരെയും ചെല്ലുമെന്നറിയാലോ. ഏതായാലും ഇതൊരു മലയുടെ മേള.
എനിക്ക് വിശക്കണമെങ്കിലോ?
വിശക്കണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് ഇവിടെ ഒരു വീട് പോലുമില്ല. വഴി എത്തിയത് ഇവിടെ കേട്ടോ. ഓ, ഇവിടെ കാണാനൊക്കെ അടിപൊളി കേട്ടോ.
ഇനി തിരിച്ചെങ്ങനെ കയറുന്നു ഓർത്തിട്ടാ എനിക്ക് ഇറക്കം ഇറങ്ങി പോവാൻ ശരിയാറ.
മുഴുവൻ ഏ ചെറിയൊരു വീട്. ഇപ്പം ഇങ്ങനത്തെ വീടൊന്നും അധികം കാണാനൊന്നും നല്ല ഭംഗിയുണ്ടല്ലേ. നല്ലൊരു ഒരു മൂട് സ്ഥലം കേട്ടോ.
ഇതുപോലെയുള്ള സ്ഥലത്ത് ഇതുപോലൊരു കൊച്ചു വീടാണെങ്കിൽ സൂപ്പറായിരിക്കും അല്ലേ?
എൻ്റെ പൊന്നെ. അവിടുത്തെ സെറ്റപ്പ് കണ്ടോ, അടുത്തൊരു ആട്ടും കൂടും. ഇപ്പോൾ നമ്മൾ koorumala-യുടെ വേറൊരു സ്ഥലവും കൂടി നോക്കിക്കൊണ്ട്, അത് ഏത് സ്ഥലമെന്നറിയില്ല കേട്ടോ. ഞങ്ങൾ ഇതിൻ്റെ
ഏതോ കണ്ട റോട്ടിൽ കൂടി പോവാ.
ആ മലയുടെ തന്നെ ഒരു അറ്റാണ് ഈ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ ആ റോഡ് വഴി നടക്കുവാണ്. നടക്കാനാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ. ഇത് നോക്കിയും കണ്ടും നടന്നില്ല ചിലപ്പോൾ തട്ടി വീഴും.
എന്തെങ്കിലും അവിടെ
എന്താടാ
ഏഹ് ആ ഉണ്ട് ഉണ്ട്. ഒരു ചെല്ലപ്പെട്ട പാറമടയുണ്ട്, ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്.
അതാണുള്ളേ. അപ്പോൾ ദേ കണ്ടിട്ട് പോണവരൊക്കെയാണേ. ഒരു പാറ എന്തോ ഒരു വ്യൂ പോയിൻ്റ് ഒക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. നമുക്കേതായാലും അങ്ങോട്ട് കൂടി ഒന്ന് നോക്കാം.
എൻ്റെ മോനെ, ഇനിയൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ഇല്ല, അറിയാലോ.
നടന്ന് മടുത്ത് സുഹൃത്തുക്കളെ, നടന്ന് മടുത്ത്.
അപ്പോൾ നമ്മൾ ഏറ്റവും അവസാനം അതും കണ്ട്. എനിക്ക് തോന്നുന്നു ഈ koorumala എന്ന് പറഞ്ഞാൽ അധികം ആർക്കും അറിയത്തില്ലെന്നോ. പക്ഷേ എറണാകുളം ജില്ലയിൽ അത് വന്ന് കാണാനുള്ള സെറ്റപ്പ് ഉണ്ട് കേട്ടോ. അവിടുത്തെ സൺസെറ്റും സൺറൈസും ഒക്കെ. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ RhythmOfRain എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതിനൊരു ഞങ്ങൾ ഞങ്ങളെ കൊണ്ടാ അതെ ഞങ്ങൾ ഞങ്ങളെ കൊണ്ടാണ് എഫേർട്ട് എടുക്കുന്നുണ്ട്. അപ്പം
അതെ, അപ്പോൾ അതിനുള്ള പ്രതിഫലം എന്ന പോലെ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം, അപ്പോഴേ ഞങ്ങൾക്ക് വീണ്ടും ഇതുപോലെ.
വീഡിയോ ഇടാനുള്ള മോട്ടിവേഷൻ വരുള്ളൂ.
അതെ, അപ്പം ഇനി
ഇപ്പം നമ്മളിപ്പോൾ നമ്മുടെ ഫാമിലി ഇപ്പോൾ ഫൈവ് ട്വൻറ്റി എയ്റ്റ് ആയിട്ടുണ്ട്. അത്രയും തന്നെ ഞങ്ങൾ ഒരിക്കലും അച്ചീവ് ചെയ്യുമെന്ന് വിചാരിച്ചതല്ല. അപ്പം ഇനി നമുക്ക് എത്രയും പെട്ടെന്ന് വൺ കെ ആവണം. അത് കഴിഞ്ഞ് അതിനപ്പുറത്തേക്കുള്ള കെകൾ നേടണം. അതൊക്കെയാണ് നമ്മുടെ ആഗ്രഹം.
നമ്മുടെ ഈ ഫാമിലി ബിഗ് ആക്കണം എന്നൊരു ആഗ്രഹമുണ്ട്.
അത് വൺ കെ ആകുമ്പോഴത്തേക്കും, അതായത് ഇതിനു മുന്നേ പറഞ്ഞതാണ്, എന്നാലും ഒന്നുകൂടെ പറയുകയാണ്. ഇപ്പം അത് കഴിഞ്ഞിട്ട് കുറച്ച് മെമ്പേഴ്സും കൂടി വന്നിട്ടുണ്ടല്ലോ. നമ്മുടെ ഫെബ്രുവരിയിൽ എൻ്റെ ബർത്ത്ഡേ മന്താണ്.
അപ്പോൾ അതിന് മുന്നേ നമ്മൾ വൺ കെ ആക്കണമെങ്കിൽ ഒരു സ്പെഷ്യൽ ഗിവ് അവേ ഉണ്ട്. അല്ലെങ്കിലും വൺ കെ ആയി എപ്പോഴാണ് ഗിവ് അവേ ഉണ്ട്. പക്ഷേ ഫെബ്രുവരിക്ക് മുമ്പാണെങ്കിൽ ഫെബ്രുവരി ബർത്ത്ഡേ മന്തായാലും സ്പെഷ്യൽ ഗിവ് അവേ ആയിരിക്കും.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.
അപ്പോൾ ഞങ്ങൾ ഊരുമലയെല്ലാം കണ്ട് ഞങ്ങൾ പോവാണ്.
ഊരുമലയല്ല, koorumala.
സോറി, koorumala. എനിക്ക് എപ്പോഴും ഊരുമല വായിൽ വരുള്ളൂ.
അപ്പോൾ ഈ കൂരുമലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഓ എറണാകുളം ജില്ലയിലൊരു എന്തുവാ അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് പോവുകയാണ്. ഇതൊരു നല്ല സ്ഥലം, രാവിലെ തന്നെ എണീറ്റ് ഒരു അടിപൊളി സ്ഥലം കണ്ടിട്ടുണ്ട്.
എല്ലാവരും സൺറൈസ് തന്നെ മാക്സിമം വന്ന് കാണാൻ നോക്കുക, അടിപൊളിയാണ്.
ഇത് ബാക്കൊന്ന് കാണിച്ചു.
ഇനി ഒരു ദിവസം വന്ന് സൺസെറ്റും കൂടി കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
സൺസെറ്റ് ഒരു ദിവസം എന്തായാലും വരും ഞങ്ങൾ. ഇത് കണ്ടോ ബാക്ക് വ്യൂ എന്ന് കണ്ടോ കേട്ടോ. അപ്പോൾ നമ്മളേതായാലും വന്ന വഴിക്കല്ല പോകാൻ പോണത്. ഏ നമ്മൾ വണ്ടി വെച്ചേക്കണ മേളില, അവന്മാർക്ക് നടക്കാൻ മടിയായതുകൊണ്ട് മേളിൽ വരെ വണ്ടിയും കൊണ്ടാണ് വന്നേക്കണത്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിയുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട്,
നിങ്ങൾക്ക് ഏതെങ്കിലും വ്ളോഗ് ചെയ്യാനുള്ള സ്ഥലങ്ങളൊക്കെ അറിയാമെങ്കിൽ ഞങ്ങൾക്കും സജസ്റ്റ് ചെയ്യുക, അപ്പം ഞങ്ങൾക്ക് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. ആ അപ്പോൾ നമ്മളിത് ന്യൂ ഇയർ ആയിട്ട് ന്യൂ ന്യൂ ഇയർ നമ്മൾ ആദ്യമായിട്ട് ഇടുന്ന വീഡിയോ ആണ് നമ്മുടെ, അല്ലേ?
അതെ, അപ്പോൾ ന്യൂ ഇയറിലൊരു
ട്വൻറ്റി ട്വൻറ്റി വണ്ണിലെ ഫസ്റ്റ് വീഡിയോ ആണ് നമ്മുടെ.
അപ്പോൾ ഇന്നൊരു വ്ളോഗ് തന്നെ കിട്ടി, അതൊരു നല്ല സ്ഥലം തന്നെ കിട്ടി.
അപ്പോൾ
രാവിലെ ഒരു നല്ല വീഡിയോ കാണാൻ പറ്റി.
ഞങ്ങളുടെയും ഞങ്ങളുടെ ഫാമിലിയുടെയും വക എല്ലാവർക്കും ഒരു happy new year.
Happy new year. അപ്പോൾ ഇനി നമ്മൾ അടുത്തൊരു വീഡിയോ ഇനി എന്നാ
ഇനി ഇനി എല്ലാ ദിവസവും ഇടണമെന്നാണ് എനിക്ക് ആഗ്രഹം. പക്ഷേ ഈ മഹാൻ എല്ലാ ദിവസവും വീഡിയോ ഇടാൻ വീഡിയോ എടുക്കാനൊന്നും സമ്മതിക്കാറില്ല.
അപ്പം ഇനി എന്താ, അതെ,
എല്ലാ ദിവസവും വീഡിയോ ഇടണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. സമ്മതിച്ച് തന്നാൽ നമുക്ക് എല്ലാ ദിവസവും വീഡിയോ ഉണ്ടാവും.
എല്ലാ ദിവസവും വീഡിയോ ഉണ്ട്, മാക്സിമം ശ്രമിക്കുക കേട്ടോ. നമ്മൾ ഇടുമ്പോൾ ഒരു നല്ല വീഡിയോ ഇടണമെന്നാണ് ആഗ്രഹം.
അതൊന്നല്ല മെയിൻ കാര്യം, മടിയാണ്.
അപ്പോൾ നമുക്കിനി കൂടുതൽ പറയാനൊന്നുമില്ല. ഞങ്ങൾ നേരെ ഇനി വീട്ടിയിട്ട് സ്ഥലം മറക്കണ്ട, ഇലഞ്ഞി കൂരുപ്പ Koorumala.
അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടെ happy new year.
Happy new year, bye.